അങ്ങനെ അടുത്ത ഓണവും വന്നു. ഈ ഓണവും ഇവിടെ തന്നെ. വർഷം നാലഞ്ചായി ഒരു സദ്യ കഴിച്ചിട്ട്. ഇനി എപ്പോഴാണാവോ ഒരു ഓണസദ്യ കഴിക്കാൻ പറ്റുന്നത്?
ആശാനേ, വണ്ടി നേരെ കുവൈറ്റ് പോട്ടെ. ഇതാണ് തക്കാര. നമ്മുടെ ഈ വർഷത്തെ ഓണം ഇവിടെ നിന്നും ആവാം. ഇതാ കണ്ടില്ലേ, ഇതിന്റെ ഉള്ളിലാണ് നമ്മുടെ സ്പെഷ്യൽ സദ്യ. അപ്പൊ ഇന്നത്തെ സദ്യ ആനവണ്ടിയിലാവാം.
കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാ.
ഇത്തവണത്തെ ഓണവും സദ്യയും എല്ലാം ഗംഭീരമായി. 27 വിഭവങ്ങൾ. വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞു.
പുതുവിള നേരുന്നോരിനി.